അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ ramadan ഇൽ വിശ്വാസികൾക്ക് ലഭിക്കുന്ന ഏറ്റവും മികച്ച അവസരം അവരുടെ ജീവിതത്തെ മെച്ചപ്പെടുത്താനുള്ള പുതിയ ചിന്തകളും പ്രവൃത്തികളും ശീലങ്ങളും രൂപപ്പെടുന്നു എന്നതാണ്. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായ മാറ്റത്തിനും ഭാവിക്കും വളർച്ചക്കും ഉയർച്ചക്കുമൊക്കെ നിദാനമാകുന്നത് നാല് കാര്യങ്ങളാണ്. ഒന്നവന്റെ ചിന്ത മെച്ചപ്പെടുക. രണ്ട്, അത് പ്രവർത്തികളായി മാറുക. മൂന്ന്, പ്രവർത്തികൾ നിരന്തരം ചെയ്യുന്നതിലൂടെ ജീവിതത്തിലെ ശീലമാക്കി അതിനെ വളർത്തുക. നല്ല ശീലങ്ങൾ ഉൾച്ചേർന്ന് വ്യക്തിത്വം മെച്ചപ്പെടുത്തിയെടുക്കുക. ചിന്തകൾ പ്രവർത്തികളായും പ്രവർത്തികൾ ശീലങ്ങളായും ശീലങ്ങൾ വ്യക്തിത്വമായും മാറുന്ന നന്മയുടെ ഭാഗമാണ് ജീവിതത്തിന്റെ നവീകരണം എന്ന് പറയുന്നത്. പലർക്കും ചിന്തകളുണ്ട്, അത് പലപ്പോഴും പ്രവർത്തികളാകുന്നില്ല. ചിലർക്ക് പ്രവർത്തികളുണ്ട്, അതെപ്പോഴും ചെയ്ത് ശീലങ്ങളാക്കാൻ കഴിയുന്നില്ല. ചിലർക്ക് ശീലങ്ങളില്ലാത്തതുകൊണ്ട് വ്യക്തിത്വം വളരെ മോശമായി ആളുകൾ പരിചയപ്പെടുകയും പരിഗണിക്കുകയും വിലയിരുത്തുകയും ചെയ്യുന്നത് നമുക്കിടയിൽ സാധാരണമാണ്. പ്രിയപ്പെട്ടവരെ, ramadan നമ്മൾ ഒരുപാട് നല്ല ചിന്തകളിലൂടെ, പ്രവർത്തികളിലൂടെ, ശീലങ്ങളിലൂടെ പുതിയ വ്യക്തിത്വത്തെ രൂപപ്പെടുത്തുകയാണ്. അതിരാവിലെ എഴുന്നേറ്റ് പാതിരാത്രിയുടെ നിശബ്ദതയിൽ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത് മുതൽ, വിശപ്പിന്റെ കാഠിന്യത്തിൽ വിവേകത്തോടെ പെരുമാറുന്നത് മുതൽ, മനുഷ്യർക്ക് ഉപകാരവും കാരുണ്യവും ചെയ്യുന്നതിലൂടെ, പരോപകാരത്തിലൂടെ, മനുഷ്യ നന്മയിലൂടെ നമ്മൾ സജീവമാകുന്നത് വരെ പല തുറകളിലും പല തലങ്ങളിലും നമ്മൾ നവീകരിക്കപ്പെടുകയാണ്. ഈ നവീകരിക്കപ്പെടുന്നതെല്ലാം അള്ളാഹുവിന്റെ പൊരുത്തം കാക്ഷിച്ചുകൊണ്ടാണ്, അവന്റെ നന്മ മനസ്സുകൊണ്ട് കൊതിച്ചുകൊണ്ടാണ്. അങ്ങനെ വരുന്ന മാറ്റങ്ങൾ ജീവിതത്തിൽ നിരന്തരമായി നിലനിർത്താൻ ramadan ഒരു കാരണമാകുക എന്നതാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്. അങ്ങനെ ജീവിതത്തിന്റെ സർവ്വതലങ്ങളിലും നമുക്ക് നിരന്തരമായ മാറ്റമുണ്ടാവണം. എപ്പോഴെങ്കിലും ചെയ്യുന്ന ഒരു പ്രവൃത്തിയല്ല മനുഷ്യ ജീവിതത്തിലും വിശ്വാസിയുടെ ജീവിതത്തിലും അനിവാര്യമായിട്ടുള്ളത്. നിരന്തരമായി ചെയ്യുന്നതാണ് ജീവിതത്തിൽ അവനവന്റെ മാറ്റത്തിനും നന്മക്കും നിദാനമാകുന്നത്. പ്രവാചകരോട് ഒരിക്കൽ അനുയായികൾ ചോദിച്ചു, ഏതാണ് പ്രവാചകരെ ഏറ്റവും നല്ല പ്രവൃത്തി? നബി തങ്ങൾ നൽകുന്ന മറുപടി, ഏറ്റവും ശ്രേഷ്ഠമായ പ്രവൃത്തി ഹിയല്ലത്തി അതുവമുഹ, അത് നിരന്തരമായി ദായിമായി ചെയ്യുന്നതാണ്. വല്ലപ്പോഴുമൊക്കെ ഏതെങ്കിലും ഒരു സമയത്ത് ആവേശപൂർവ്വം ചെയ്ത് പിന്നെ ആ വഴി തിരിഞ്ഞു നോക്കാത്ത ജീവിത രീതികളല്ല. അതുവമുഹ എപ്പോഴും ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യുന്നത് കുറവാണെങ്കിലും ആ ചെയ്യുന്നത് ജീവിതത്തിൽ എപ്പോഴും ചെയ്യാൻ ശ്രമിക്കുക. ramadan ഇൽ നമ്മൾ തുടങ്ങി വെക്കുന്ന ശീലങ്ങളിൽ പലതും ramadan കഴിയുന്നതോടുകൂടി അവസാനിപ്പിക്കാനുള്ളതല്ല.
ഇതിൽ ചിലതൊക്കെ അല്ലെങ്കിൽ സാധ്യമാകുന്നതൊക്കെ ജീവിതത്തിലെ ശീലങ്ങളാക്കി അത് നമ്മുടെ വ്യക്തിത്വമാക്കി മാറ്റാൻ നിരന്തരം പരിശ്രമിക്കുക. അവരെ അള്ളാഹു ഏറ്റെടുക്കുക തന്നെ ചെയ്യും. നല്ല ചിന്തകളിലൂടെ മികച്ച പ്രവർത്തികൾ ഉണ്ടാക്കുകയും പ്രവർത്തികൾ എപ്പോഴും ചെയ്യുന്നതിലൂടെ അത് തന്റെ ശീലമാക്കി വളർത്തുകയും ആ ശീലങ്ങളിലൂടെ നല്ല വ്യക്തിത്വത്തെ രൂപപ്പെടുത്തുകയും ചെയ്യുക എന്നതാണ് ramadan നമ്മളോട് ആവശ്യപ്പെടുന്നത്. അവരാണ് അല്ലാഹുമ്മ ജഅൽന മിനൽ ഫായിസീന ബിശഹ്രി ramadan, പരിശുദ്ധ ramadan കൊണ്ട് വിജയിച്ചവരിൽ പെടുത്തണേ എന്ന പ്രാർത്ഥനയുടെ പൊരുള് അവരെക്കുറിച്ചാണ്. അങ്ങനെ വിജയിക്കുന്നവരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.